C P I M local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ പതിനാറാമത് രക്തസാക്ഷി ദിനാചരണത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ നൂറ്റി മുപ്പത്തിനാല് ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് ജാഥയായി ബിജുവിന്റെ വീട്ടിലെത്തി രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി സഖാവ് ബിജു ജീവിക്കുന്നു.
ചെങ്കൊടിയുള്ളൊരു കാലത്തോളം,
മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി സഖാവ് ബിജു ജി ബിജു ജി സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ജൂലൈ രണ്ട് സിന്ദാബാദ്, ജൂലൈ രണ്ട് സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
അവിടെ ചേർന്ന അനുസ്മരണ സമ്മേളനവും എൻഡോവ്മെന്റ് വിതരണവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സമുചിതമായി ഇവിടെ ഇന്ന് ആചരിക്കുകയാണ്. നേരത്തെ ജൈത്രമാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്തിനകത്ത് വളരെ സജീവമായ സംഘടനാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രക്തദാനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് K U Biju, R S എസിൻ്റെ കാപാലികർ അതിക്രൂരമായ നിലയിൽ അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്.
ഈ കേരളത്തിനകത്തെമ്പാടും സഖാവ് കെ യു ബിജുവിനെ പോലെ ധീരരായ നിരവധിയായ ഡിവൈഎഫ്ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരെ ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ആക്രമിച്ചു കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഈ കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. സഖാവ് ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിന്റെ പതിനാറാമത് സ്മരണകൾ പുതുക്കുന്ന ഈ ദിനത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മൂന്നാമതും മോഡിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അവരുടെ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ തകർച്ച ഈ ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. R N Sreelal, T P Prabhesh, T K Madhu എന്നിവർ സംസാരിച്ചു.